ഇന്ത്യയിൽ നിരവധി ഭാഷകളുണ്ടെന്ന് നമുക്കറിയാം. കേരളത്തിൽ പോലും ഒന്നിലേറെ ഭാഷകൾ നിലവിലുണ്ട്. സപ്തഭാഷാ സംഗമഭൂമി എന്നാണ് നമ്മുടെ വടക്കേയറ്റത്തുള്ള കാസർഗോഡിനെ അറിയപ്പെടുന്നത്. മലയാളത്തിന് പുറമെ തുളു, ഉറുദു, ഹിന്ദുസ്ഥാനി, കൊങ്കണി, മറാഠി, കന്നഡ എന്നീ ഭാഷകൾ ഇവിടെ ആളുകൾ സംസാരിക്കുന്നുണ്ട്. കേരളത്തിന്റെ മറ്റു ഭാഷകളിലും ഇത്തരത്തിൽ തമിഴും തെലുങ്കും കന്നഡയും കൊങ്കണിയുമൊക്കെ സംസാരിക്കുന്ന ആളുകളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലാണ് കേരളം കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലം. ഗൾഫ് രാജ്യങ്ങളിൽ അറബ് ഭാഷയാണ് സംസാരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ ഇവിടെ ഒരു ഗ്രാമത്തിൽ ലോകത്തെങ്ങുമില്ലാത്ത ഒരു ഭാഷ സംസാരിക്കുന്ന ആളുകളുണ്ട്. ആ ഗ്രാമത്തിലെ വിശേഷങ്ങൾ നമുക്കൊന്നറിഞ്ഞു വരാം. അറബ് രാജ്യങ്ങളുടെ കൂട്ടത്തിലെ ഒമാനിലാണ് ഈ വിചിത്ര ഗ്രാമമുള്ളത്. sultanate of oman എന്നറിയപ്പെടുന്ന ഈ രാജ്യത്തിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. സലാല എന്ന പ്രദേശമാണ് അതിലൊന്ന്. കേരളത്തോട് സാമ്യമുള്ള ഭൂപ്രദേശമാണ് സലാല. എന്നാൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഗ്രാമം സലാലയിലല്ല, മറിച്ച് ഒമാനിലെ മുസന്ദം ഗവർണറേറ്റിലാണ്. മുസന്ദം ഗവർണറേറ്റിലെ kumzar ഗ്രാമത്തിലാണ് ഈ വിചിത്ര ഭാഷ നിലനിൽക്കുന്നത്. 250-ലേറെ വീടുകളും 5000-ത്തിനകത്ത് ജനസംഖ്യയുമുള്ള ഒരു ചെറിയ ഗ്രാമമാണ് kumzar. 2022 ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് 250-ലധികം വീടുകളും 3000-ത്തിനടുത്ത് താമസക്കാരുമാണ് ഇവിടെയുള്ളത്. പുറം ലോകത്തു നിന്നും തീർത്തും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഭൂപ്രദേശവും ജനതയും. ഇവിടെയുള്ളവരുടെ സംസാര ഭാഷയാണ് കംസിരയ്യ. ഭൂപ്രദേശം പോലെ തന്നെ തീർത്തും ഒറ്റപ്പെട്ട ഭാഷ. കാരണം ലോകത്ത് മറ്റൊരിടത്തും ഒരു ജനതയും ഈ ഭാഷ സംസാരിക്കുന്നില്ല. ലിപിയില്ലാത്ത ഭാഷയാണ് കംസാരിയ്യ. മറ്റാർക്കും മനസ്സിലാക്കാനും സാധിക്കില്ല. ഹിന്ദി ഉൾപ്പെടെ മറ്റു ചില ഭാഷകളുടെ സാമ്യതകൾ കാണാമെങ്കിലും ആർക്കും വഴങ്ങാത്ത ഒരു ഭാഷയാണിത്. ഈ ഗ്രാമത്തിനോട് തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ളവർക്ക് പോലും ഇവരുടെ സംസാരം മനസ്സിലാകില്ല. ഫ്രഞ്ച്, ഹിന്ദി, അറബി, ഇംഗ്ലീഷ്, സുറിയാനി, ടർക്കിഷ്, ഖുർദിഷ് എന്നീ ഭാഷകളുടെ സ്വാധീനം ഈ ഭാഷയിൽ കാണാനാകും. സ്വന്തമായി ലിപിയില്ലാത്ത ഈ ഭാഷ അറബി അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് എഴുതുന്നത്. ഒരു കുടുംബമോ ഗോത്രമോ മാത്രമല്ല, kumzar ഗ്രാമം ഒന്നടങ്കം ഈ ഭാഷയാണ് സംസാരിക്കുന്നത്. രാജ്യത്തിന്റെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വളരെ അകലെ പർവ്വതങ്ങളുടെയും കടലിന്റെയും ഇടയിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. വളരെ ചെറുതും ഇടുങ്ങിയതുമാണ് ഈ സുന്ദര ഗ്രാമം. ഇവിടേക്ക് എത്തിപ്പെടാൻ പ്രത്യേകം റോഡുകളോ വ്യോമയാന മാർഗങ്ങളോ ഇല്ല. പ്രദേശവാസികളുടെ ബോട്ടിലൂടെയോ കപ്പൽ മാർഗമോ മാത്രമേ ഇവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. അടിയന്തര ഘട്ടത്തിൽ സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ ഉപയോഗപ്പെടുത്താറുണ്ട്. ബോട്ടിന്റെയും കപ്പലിന്റെയും സൗകര്യങ്ങൾ ഉണ്ടാകും മുമ്പ് kumzar ഗ്രാമത്തിന്റെ വല്ല ആവശ്യങ്ങളും പുറത്തുള്ള അധികൃതരെ അറിയിക്കുന്നതിന് മലയിലൂടെയുള്ള വഴികളും അപകടങ്ങളും അറിയുന്ന പരിചയസമ്പന്നർ മുഖേന ഗ്രാമത്തലവൻ കത്ത് കൊടുത്തയക്കുകയായിരുന്നു പതിവ്. ഗ്രാമത്തിന് ഇത്തരമൊരു പേര് വന്നതും ചുരുളഴിയാത്ത രഹസ്യമാണ്. ഇക്കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. എണ്ണത്തെ സൂചിപ്പിക്കുന്ന കം എന്ന അറബി പദവും സാർ വാക്കും ചേർന്ന് ഏറെ സന്ദർശകരുള്ള സ്ഥലം എന്ന അർത്ഥത്തിലാണ് kumzar എന്ന പേര് വന്നതെന്ന് ചില തദ്ദേശീയർ പറയുമ്പോൾ, കം കുറവ് എന്ന അർത്ഥം വരുന്ന ഹിന്ദി പദവും സാർ എന്ന അറബി വാക്കും ചേർന്ന് കുറഞ്ഞ സന്ദർശകരുള്ള സ്ഥലം എന്ന നിലയ്ക്കാണ് ഈ പേര് വന്നതെന്നാണ് മറ്റു ചിലർ പറയുന്നത്. കാലങ്ങൾക്ക് മുൻപ് ഇവിടെ എത്തിപ്പെടാൻ പ്രയാസമുള്ളതായിരുന്നു എന്നതാണ് ഇവർക്കുള്ള ന്യായം. മത്സ്യബന്ധനമാണ് ഇവിടത്തുകാരുടെ കുലത്തൊഴിൽ. വാഹനങ്ങൾ ആപേക്ഷികമായി കുറവാണ് എന്നുകരുതി തീർത്തും നാടിന്റെ തൊഴിലുകളും ജീവിത പരിസരങ്ങളുമായി ഇഴകിച്ചേർന്ന് ജീവിക്കുന്നതാണ് ഇവിടത്തുകാരെന്ന് അർത്ഥമാക്കേണ്ടതില്ല. തങ്ങളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിന് ഏറെ ശ്രദ്ധയുള്ളവരാണിവർ. പുതുതലമുറയിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും മറ്റ് അധ്യാപകരും മറ്റു മേഖലയിൽ കഴിവ് തെളിയിച്ചവരും ബഹുഭാഷാ പണ്ഡിതരും എല്ലാമുണ്ട്. കോളേജിലും യൂണിവേഴ്സിറ്റിയിലും പഠിക്കുന്ന ധാരാളം കുട്ടികൾ kumzar ഗ്രാമത്തിലുണ്ട്. ജീവിത രീതിയിലും സവിശേഷമായ ചില വശങ്ങൾ ഇവർ പുലർത്തുന്നു. കുടുംബസമേതം വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണ് കൂടുതലും. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവർ കുറവാണെങ്കിലും ഭോജനശാലകളും കഫ്റ്റീരിയകളും സഞ്ചരിക്കും കോഫി ഷോപ്പുകളും ഇവിടെയുണ്ട്. സൂപ്പർ മാർക്കറ്റുകളും തയ്യൽക്കടയും ബാർബർ ഷോപ്പുകളും ലോണ്ടറികളുമെല്ലാം kumzar ഗ്രാമത്തിൽ കാണാം. പള്ളിയും സ്കൂളും ഖുർആൻ പഠന കേന്ദ്രവും പോലീസ് സ്റ്റേഷനും നഗരസഭാ കാര്യാലയവും ആശുപത്രിയും എല്ലാം ഇവിടെ തന്നെ ഉള്ളതിനാൽ വലിയ ആവശ്യങ്ങൾക്കല്ലാതെ ഇവിടുത്തുകാർക്ക് പുറം നാടിനെ ആശ്രയിക്കേണ്ടതില്ല. വെള്ളവും വെളിച്ചവുമെല്ലാം സർക്കാർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കേരളത്തെ പോലെ കിണറുകൾ കൊണ്ട് ധന്യമാണ് kumzar. പരമ്പരാഗത കലകൾ കൊണ്ടും ഈ നാട് പ്രശസ്തമാണ്. പഴയകാല ചരിത്രം പറയുന്ന ശേഷിപ്പുകളും മതചിഹ്നങ്ങളും ഇവിടെയുണ്ട്. പുരാതന പള്ളിയുടെ പൊളിഞ്ഞ ചുമരുകൾ സമുദ്രത്തിനടുത്ത് കാണാം. മലമടക്കുകളിലെ പച്ചപ്പും കടലിൽ നിന്ന് വീശുന്ന കുളിർക്കാറ്റും പരവതാനി വിരിച്ച സമുദ്രത്തിന്റെ നീലിമയും നന്നായി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ ഇടം kumzar ഗ്രാമത്തിലുണ്ട്. സഹൽ kumzar എന്ന പേരിലാണ് ഈ ഗ്രാമം അറിയപ്പെടുന്നത്. kumzar ഗ്രാമത്തിൽ മാത്രം എങ്ങനെയാണ് ഈ ഭാഷ ഉടലെടുത്തത് എന്നോ ഏത് കാലം മുതലാണ് കംസാരയ്യ സംസാര ഭാഷയെ കാണുന്നതെന്നോ ആർക്കും അറിയില്ല. ഇത് സംബന്ധിച്ച് എഴുതപ്പെട്ട ചരിത്രരേഖ ഇല്ല എന്ന് മാത്രമല്ല, വായ്മൊഴിയായി പറഞ്ഞു വന്ന കഥകളുമില്ല. ഭാഷ പോലെ തന്നെ നിഗൂഢമാണ് ഇതിന്റെ ഉത്ഭവവും. ഏതായാലും തൊട്ടയൽപക്കത്തുള്ളവർക്കടക്കം ഇതര നാട്ടുകാർക്കും ഒരു വിസ്മയമാണ് കംസാറും കംസരയ്യയും.